സെക്രട്ടേറിയറ്റിന് മുന്നിലെ യുവ മോർച്ച പ്രതിഷേധത്തിൽ പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിൽ സന്ദർശിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ആശുപത്രിയിലെത്തിയ അദ്ദേഹം വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു.
വണ്ടി കയറല്ലേ, വണ്ടി കയറല്ലേ, വണ്ടി കയറല്ലേ, എല്ലാവരും വഴിയിരിക്കണേ. കേബിൾ അടിക്കണം.
ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? മുഖ്യമന്ത്രി അത് ഒരു ചെറിയ വീഴ്ചയാണ് എന്നെല്ലാം പറഞ്ഞ് നടക്കുമ്പോൾ ഇതിനെ പ്രതിഷേധിക്കണം. ഇതൊരു തെറ്റ് കൊള്ള നടന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ദേഷ്യവും ആ ഒരു ഇതെല്ലാം നമ്മുടെ പ്രവർത്തകരുടെ മനസ്സിൽ കയറിയിട്ടുണ്ട്. ഞാൻ ഇന്ന് പറഞ്ഞല്ലോ, ഞങ്ങളെല്ലാവരും BJPക്കാരാണ്, പ്രവർത്തകരാണ്, പക്ഷേ ഞങ്ങളെല്ലാവരും വിശ്വാസികളുമാണ്. അപ്പോൾ ഇങ്ങനെ വിശ്വാസികളെതിരെ പ്രവർത്തിക്കുന്നതും അവരുടെ വിശ്വാസത്തെ ലംഘിക്കുന്ന ഒരു സർക്കാരിനെ അവരുടെ ഇതെല്ലാം കാണുമ്പോൾ എല്ലാവർക്കും ഒരു എന്താ പറയാ, ഒരു ദേഷ്യമല്ല, ഒരു എന്തെങ്കിലും ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇന്ന് കണ്ട ആ ഒരു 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 എന്താ പ്രതിഷേധം മാത്രമല്ല, ഒരു എക്സ്പ്രഷനായിരുന്നു ഇവിടെ.